രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Shreshtabharatham.
ഒരു റീക്യാപ്പ് കാണുക.
ഇപ്പോൾ വിജയമുഹൂർത്തകാലം.
നിന്റെ ദേഹം നശിക്കുന്നതിന് മുമ്പ് നിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചുകൊള്ളുക.
ഇനി പറയൂ, എന്തിനാണ് നിങ്ങൾ ഈ പ്രദേശത്തേക്ക് വന്നത്?
ചിത്രദ്രുമകുല്യദേശം സുഭിക്ഷതം.
കാലദേശാവസ്ഥകളും നയങ്ങളും.
ഇയാൾ പറഞ്ഞത് അറിവിന്റെ മൂർത്തിമത് ഭാവമായിക്കൊണ്ടാണ്.
നാഥന്ന കമ്പടിയായി നടന്നിടിനാർ.
Shreshtabharatham.
ഇനി ദിവാദ മത്സരമാണ്. പതിവ് പോലെ ഞാൻ അരങ്ങൊഴിയുകയാണ്. ദിവാദ മത്സരം നയിക്കാൻ ശ്രീ രാഹുൽ ഈശ്വരനെ ക്ഷണിക്കുന്നു. സ്വാഗതം സർ.
നമുക്ക് എന്നാലും ഇന്നത്തെ ടീമുകളെ സ്വാഗതം ചെയ്യാം. Team A, government model higher secondary school, Thiruvananthapuram. Team B, Amrita Vidyalayam, Edappally. Team എയും ബി എയും പരിചയപ്പെടാം. Team A.
എൻ്റെ പേര് അക്ഷയ് ലാൽ. ഞാൻ government model higher secondary school തൈക്കാടിലെ 10ാം class വിദ്യാർത്ഥിയാണ്.
ഞാൻ ശിവനി ഡി, 10ാം ക്ലാസ്.
ഞാൻ നിവേദിത, 11ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ഞാൻ മൈത്രി, 11ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ശരി, എന്താ നിങ്ങളുടെ ടോപ്പിക്? ആരാണ് ഇവിടെ ആദ്യ വാദം, അല്ലെങ്കിൽ അങ്ങനെ സംരക്ഷിക്കുക എന്നുള്ള ധർമ്മത്തിനാണ് കൂടുതൽ പ്രാധാന്യമുള്ള വാദം? Okay, please.
നമ്മളെ ആശ്രയിച്ച് വരുന്നവരെ നമ്മൾ സംരക്ഷിക്കുക തന്നെ വേണം. അതാണ് നന്മ, അതാണ് ആ മഹത്വം എന്ന് പറയുന്നത്. നമ്മളാൽ കഴിയുന്ന എന്ത് സഹായവും നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുക തന്നെ വേണം.
നമ്മളെ ആശ്രയിച്ച് വരുന്നവരെ സംരക്ഷിക്കുക എന്നത് ധർമ്മമാണ് എന്നതിൽ എനിക്ക് ഒരു വിയോജിപ്പുമില്ല. ഹനുമാൻ നൽകിയ ഒരു ചെറിയ വിവരണത്തിനപ്പുറം വിഭീഷണനെ കുറിച്ച് രാമഭാഗത്ത് ഒന്നും അറിയില്ല എന്ന് തന്നെ പറയാം. ആ ഒരു അവസ്ഥയിൽ വിഭീഷണനെ മാറ്റി നിർത്തിയാൽ നമ്മളെ ശരണം പ്രാപിച്ചു വരുന്നവരെ ഏത് പ്രായോഗിക തലത്തിലാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്?
വിഭീഷണനാണ് അവിടെ ഹനുമാനെ രക്ഷിച്ചതെന്നും വാലുവളർത്തി ആദ്യം കൊല്ലാൻ പോയ രാവണൻ പിന്നീട് രക്ഷിക്കുന്നത് വിഭീഷണന്റെ ഒരു ഒറ്റ വാക്കിലാണെന്നുള്ളതൊക്കെ ഹനുമാൻ ഈ വരുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് രാമനോട്.
ആദ്യം മുതലേ വിഭീഷണൻ രാമന്റെ പക്ഷത്തു നിന്നാണ് രാവണനോട് സംസാരിക്കുന്നത്. ഹനുമാൻ, അതായത് രാമന്റെ ദൂതൻ വന്ന് നിൽക്കുമ്പോൾ തീർച്ചയായും ഹനുമാന്റെ പക്ഷമേ വിഭീഷണൻ ചേരുകയുള്ളൂ. അതിന് കാരണം ഭാവിയിൽ രാമപക്ഷത്തേക്ക് പോകുന്ന താൻ ഹനുമാൻ അത് അവിടെ തൻ്റെ ഒരു സഹായമാകുമെന്ന് വിഭീഷണൻ നേരത്തെ കാണുകയായിരുന്നു എന്ന് ആണ് എൻ്റെ വിശ്വാസം.
വിഭീഷണൻ ജന്മനാ രാക്ഷസനാണ്, അതുപോലെ തന്നെ അതിലധികം രാവണൻ്റെ സഹോദരനാണ്. അപ്പോൾ ഇതിലെന്തോ ചതിയുണ്ട്, അങ്ങേ കൊല്ലാനാണ് വരുന്നതെന്ന് സുഗ്രീവൻ പറയുന്നുണ്ട്. രാമൻ പറയുന്നു, ആരായിരുന്നാലും എന്നെ ആശ്രയം തേടി വന്നവർക്ക് ഞാൻ അഭയം കൊടുക്കും.
ആകാം, പക്ഷെ അതുകൊണ്ട് ദോഷം ഉണ്ടാവുന്നു എന്നുള്ളൊരു വസ്തുതയല്ലേ?
ഇവിടെ രാമന് ദോഷം ഉണ്ടായില്ല. രാമൻ അവസാനം പറയുന്നുണ്ട്, മിത്രമായി നീ തുണച്ചോരു മൂലം മമ ശത്രുക്കളെ ജയിച്ചേനൊരു ജാതി ഞാൻ എന്ന് പറയുന്നു. അങ്ങനെ പറയാൻ രാമനെ പ്രേരിപ്പിച്ചത് അന്ന് വിഭീഷണനെ സ്വന്തം സൈന്യത്തിൽ എടുത്തില്ലായിരുന്നുവെങ്കിൽ രാമൻ അങ്ങനെ പറയാൻ പറ്റില്ലായിരുന്നു.
അവസരം കിട്ടും. ആ ആർഷഭാരത ധർമ്മം നമ്മൾ സംരക്ഷിക്കുമ്പോൾ അത് നമ്മളെ സംരക്ഷിക്കും. അതിൻ്റെ ഉദാഹരണമല്ലേ വിഭീഷണൻ?
സഹോദരിയായ ശൂർപ്പണഖയുടെ മൂക്കും മുലയും മുറിച്ച സമയത്ത് പോലും പ്രതികരിക്കാതിരുന്ന വിഭീഷണൻ പിന്നീടൊരവസരത്തിൽ പെട്ടെന്ന് രാമൻ്റെ പക്ഷം ചേരുന്നത് പലതും മോഹിച്ചിട്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ യുദ്ധത്തിൻ്റെ അവസാനം എല്ലാം വിഭീഷണനാണ് നേടുന്നത്.
സ്വജനങ്ങളെ ഇല്ലാതാക്കാനായിരുന്നുവെങ്കിൽ രാവണനെ ഉപദേശിച്ച് നേരെയാക്കാൻ വിഭീഷണനെ ശ്രമിക്കണ്ടായിരുന്നു, ആദ്യമേ പോകാമായിരുന്നു രാമനോട്.
കറക്റ്റ് അല്ലേ? അങ്ങനെയാണെങ്കിൽ വിഭീഷണൻ ആദ്യം തന്നെ ഇയാൾ പോയി ചാവട്ടെ എന്ന് വിചാരിച്ചാൽ പോരായിരുന്നു.
മൃത്യു ഭയത്താൽ അടിയനും അത്രയും ചിത്തകുലതയാ പാഞ്ഞു പാഞ്ഞിങ്ങിഹ. ഞാൻ മരണം ഭയന്നാണ് വരുന്നത്. രാവണൻ കൊല്ലുമെന്ന അവസ്ഥയിലാണ് വിഭീഷണൻ ആശ്രയിക്കുന്നത്.
അങ്ങനെ ഒന്നും അറിയാതിരുന്ന രാമന്റെ പക്ഷത്തേക്ക് എന്തിനാണ് വിഭീഷണൻ പോയത്? കാരണം വിഭീഷണൻ അറിയാമായിരുന്നത് കൊണ്ടല്ലേ രാവണൻ ചെയ്തത് തെറ്റാണെന്ന്. അത് മാത്രമല്ല, പശ്ചാത്തലം നോക്കിയാണ് ഒരാളെ വിലയിരുത്തേണ്ടതെങ്കിൽ വെറും കാട്ടുകൊള്ളക്കാരനായിരുന്ന ഒരാളെ സപ്തർഷികൾ അഭയം കൊടുത്തത് കൊണ്ടല്ലേ രാമായണം ഉണ്ടായത്?
അതല്ലേ
വാൽമീകി അവർ സപ്തഋഷികളുടെ ശത്രു ആയിരുന്നില്ലല്ലോ, അഭയം ചോദിച്ചെന്ന വെറും വ്യക്തിയായിരുന്നു.
സപ്തർഷികളുടെ മുതലുകൾ
അഭയം
അഭയം ചോദിച്ചില്ലല്ലോ.
കൊള്ളയടിക്കാൻ ശ്രമിച്ച ആളാണ്.
അത് ആരെയും ചെയ്യുന്ന പോലെ സപ്തഋഷികളെയും ചെയ്തു എന്ന് മാത്രം. പക്ഷെ തീർത്തും ഒരു യുദ്ധവേളയിലുള്ള ശത്രുപക്ഷം ആയിരുന്നില്ല.
പക്ഷെ ആർക്കും തോന്നാത്തൊരു കാര്യമാണല്ലോ സപ്തർഷികൾക്ക് തോന്നിയത്, അവർക്ക് അഭയം കൊടുക്കണമെന്ന്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അന്ന് അങ്ങനെ അഭയം കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ റിയാലിറ്റി ഷോ തന്നെ കാണില്ലായിരുന്നല്ലോ.
മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് രാമൻ എന്ന് ആദ്യമായി പറയുന്നത് വിഭീഷണനാണ്. മഹാവിഷ്ണുവിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയാവുന്ന വിഭീഷണൻ നല്ലൊരു ചുവടുമാറ്റം നടത്തി എന്നാണ് ഞാൻ പറയുന്നത്.
കറക്റ്റ്, അത് തന്നെ ഓക്കെ. അപ്പൊ യഥാർത്ഥത്തിൽ മഹാവിഷ്ണുവിന്റെ അവതാരമാണ് രാമൻ ആത്യന്തികമായി ജയിക്കുമെന്നറിഞ്ഞുകൊണ്ട് വിഭീഷണൻ മുൻകൂട്ടി കളിച്ചൊരു കളിയല്ലേ?
ചുവടുമാറ്റം നടത്തിയെന്ന് പറയാൻ പറ്റില്ല. കാരണം വിഭീഷണൻ ആദ്യമേ ഒരു വിഷ്ണു ഭക്തനായിരുന്നു. ഒരു വിഷ്ണു ഭക്തനായിരുന്ന നിലയ്ക്ക് വിഷ്ണു സേവകനായി കഴിയാനാണ് വിഭീഷണൻ ആഗ്രഹിച്ചത്. രാമനാണ് അദ്ദേഹത്തെ ലങ്കയിലെ രാജാവായി അഭിഷേകം ചെയ്തത്.
നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇതിന്, അതായത് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിഭീഷണനെ ലങ്കാധിപതിയായി അഭിഷേകം ചെയ്യുകയാണ്.
ഒരിക്കലും താൻ അറിഞ്ഞുകൊണ്ട് തെറ്റിന്റെ ഭാഗത്ത് നിൽക്കരുത് എന്ന നിർബന്ധം വിഭീഷണൻ ഉണ്ടായിരുന്നത് കൊണ്ട് അങ്ങോട്ട് പോയി.
ഓക്കെ, അവസാനം ഒരു വരി. ഒരിക്കലും അറിഞ്ഞുകൊണ്ട് തെറ്റിന്റെ ഭാഗത്ത് നിൽക്കരുത്, ബാക്കി എല്ലാം മാറ്റി വെക്കാം. വിഭീഷണൻ ന്യായം, നീതി, ശരി, സത്യം, ഇതിനു വേണ്ടിയാണ് പോയത്.
ഈ ആധുനിക കാലത്ത് തന്നെ ഏത് രാജ്യത്താണ് ആ രാജ്യത്തിൻ്റേത് അല്ലാതെയുള്ള വേറൊരു വേറൊരു ഭരണാധികാരിയുള്ളത്? എല്ലാ രാജ്യത്തും ആ രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ്. ശ്രീരാമൻ്റെ കൂടെയുള്ള ആരെങ്കിലുമാണ് അവിടുത്തെ രാജാവായിരുന്നെങ്കിൽ കഥ വേറൊരു രീതിയിലാകുമായിരുന്നില്ലേ, ശ്രീരാമൻ വന്ന് കീഴടക്കി ആ രാജ്യത്തെ എന്ന്. പക്ഷേ ഇവിടെ സ്വന്തം കുലത്തിലെ ഒരാളാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി, കൊള്ളാം കൊള്ളാം. രണ്ടുപേരും നന്നായി പറഞ്ഞു. Please, huge round of applause. ശരി, അടുത്ത ആളുടെ വാദം. അതാ ഇവിടെ നിന്നല്ലേ തുടങ്ങും. ശരി,
എൻ്റെ അഭിപ്രായത്തിൽ വിഭീഷണൻ ഒരു നല്ല ധർമ്മിഷ്ഠനായ ഒരാളാണ്. കാരണം അദ്ദേഹം ആശ്രയം ആവശ്യപ്പെട്ട് ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് പോകുമ്പോൾ അവിടെ ശ്രീരാമചന്ദ്രൻ, ധർമ്മിഷ്ഠനായ ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിന് ആശ്രയം കൊടുക്കുന്നു, അദ്ദേഹത്തിന് സ്വീകരിക്കുന്നു പ്രസന്ന മനസ്സോടെ. അവിടെ ധർമ്മമാണ് ശ്രീരാമചന്ദ്രൻ കാണിക്കുന്നത്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ശ്രീരാമചന്ദ്രൻ എല്ലാവരെയും സ്വീകരിക്കുന്നുണ്ടെന്നാണ്. ഇതേപോലെയൊന്ന് മാരീചൻ സ്വഭാവം കൂടി
ഉഗ്രം പോയിന്റ്.
മാംസവും എല്ലാം രക്തമൊക്കെ അവിടെ ഇത്. അപ്പം ശ്രീരാമന് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ശ്രീരാമൻ സുബാനെ കൊന്നു. ഇതേപോലെ മാരീചനെ കൊല്ലാൻ പോയപ്പം മാരീചൻ ശ്രീരാമനോട് അഭയം തേടി. ശ്രീരാമനോട് അഭയം തേടിയപ്പോൾ ശ്രീരാമൻ സമ്മതിച്ചു. എന്നിട്ട് മാരീചൻ തന്നെ പൊന്മാൻ വേഷത്തിൽ വന്നിട്ട് ശ്രീരാമനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു.
അവിടെ നമ്മളിവിടെ വിഭീഷണൻ്റെ കാര്യം എടുക്കുമ്പോൾ നമുക്കിത് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം വിഭീഷണൻ ഇവിടെ അധർമ്മം പ്രവർത്തിക്കുന്നില്ല. അധർമ്മത്തിൻ്റെ ഭാഗത്തിൽ നിന്ന് ധർമ്മത്തിൻ്റെ ഭാഗത്തേക്കാണ് വിഭീഷണൻ ഇവിടെ വരുന്നത്.
വിഭീഷണൻ വേ മാരീചൻ റേ, ഇത് രണ്ടും വേറെയാണ്.
പക്ഷെ എപ്പോഴും അതേപോലെ നടക്കണമെന്നില്ലല്ലോ.
ശരിയല്ലേ, എപ്പോഴും നടക്കണമെന്നില്ലല്ലോ. ഞാൻ ഒരാൾ കൊന്നിട്ട് വന്ന് ഞാൻ കൊലപാതകം ചെയ്തിട്ട് വരികയാണ്, സംരക്ഷിക്കുമെന്ന് ചോദിക്കുന്നു. ആർഷഭാരത സംസ്കാര പ്രകാരം എല്ലാവർക്കും സംരക്ഷണം കൊടുക്കുന്നതിന്റെ ബാധ്യതയാണ്, സംരക്ഷിക്കുമെന്ന് പറയൂ.
ആയിരിക്കാം. അതെ, അതാ ആണ്.
കൊടുക്കുവോ ഇല്ലയോ?
ഞാൻ കൊടുക്കും. കാരണം അവിടെ നമുക്ക് ഒരാള് അല്ല, കുറ്റത്തെ മറച്ചു വെക്കാൻ സഹായിക്കില്ല.
ഓ, കുറ്റത്തെ മറച്ചു വെക്കാൻ സഹായിക്കും, ഒരു കൊലപാതകയെ സപ്പോർട്ട് ചെയ്യും.
ഒരാൾ തെറ്റ് ചെയ്തു, അതിന് മനസ്സ് തുറന്ന് അയാൾ വിഷമിക്കുന്നുണ്ടെന്നെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾക്ക് മാറാൻ കഴിയുമെന്നാണ് അവിടെ.
അതുകൊണ്ടെന്താ, ചെയ്ത പാപത്തിന് പരിഹാരം ആവുന്നില്ലോ. ഒരാളെ കൊന്നു, ഞാനൊരു 10 ലക്ഷം രൂപ മോഷ്ടിച്ചു, പക്ഷേ ഞാൻ ഇനിയും എൻ്റെ മനസ്സ് മാനസാന്തരപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അയാൾക്ക് ശിക്ഷ കിട്ടണ്ടേ?
പക്ഷെ തെറ്റ് മാനുഷികമാണ്, പക്ഷെ ക്ഷമ ദൈവികമാണ്. അവിടെ ശ്രീരാമചന്ദ്രൻ ക്ഷമിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ധർമ്മം കാണിക്കുകയാണ്. ഇവിടെ ക്ഷമിക്കാൻ ഒന്നുമില്ല.
ഇങ്ങനെയാണെങ്കിൽ എളുപ്പമായില്ലേ? To err is human, to forgive is divine ആണല്ലോ പറഞ്ഞത്.
അതെ,
ശ്രീരാമൻ രാവണനോട് ക്ഷമിച്ചാൽ പോരായിരുന്നോ?
ക്ഷമിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അവിടെ ഇപ്പൊ സാർ തന്നെ പറഞ്ഞില്ലേ, കൊലപാതകൻ നമ്മുടെ അടുത്ത് അഭയം തേടി വരൂ.
എന്താ ശ്രീരാമൻ ക്ഷമിക്കാത്ത പിന്നെ?
അങ്ങനെ ഒരാളുടെ അടുത്ത് അഭയം തേടി വരുമ്പോൾ അദ്ദേഹത്തിന്
അപ്പൊ രാവണൻ നാളെ അഭയം തേടി വന്ന് എനിക്ക് തെറ്റ് പറ്റി എന്ന് പറഞ്ഞാൽ ശ്രീരാമൻ ഓക്കെ കുഴപ്പമില്ല വിട്ടുകളാന്ന് പറയണമായിരുന്നു.
തേടി വന്നാൽ എന്നുള്ളൊരു ഇത് വരില്ല. കാരണം എന്താന്ന് വെച്ചാൽ രാമായണത്തിലൊരു പറയുന്നുണ്ട്, എവിടെയാണോ സീത ഇരിക്കുന്നത് ആ നാട് ഐശ്വര്യപൂർവ്വം ആ നാട് വികസിക്കുകയും ഐശ്വര്യത്തിൽ വഴങ്ങുകയും ചെയ്യുമെന്നാണ് പറയുന്നത്.
രാവണൻ
അതുകൊണ്ട് അദ്ദേഹം സീതയെ ആ ഒരു ഉദ്ദേശത്തിൽ മാത്രമല്ല തട്ടിക്കൊണ്ട് പോകുന്നത്. ആ ഒരു ഉദ്ദേശമുണ്ട്, സീതയുടെ ഭംഗി മോഹിച്ചു.
ഓക്കെ. അപ്പം വിശാലമായ ദൈവീകമായ ദിവ്യമായ ഒരു മനസ്ഥിതി വെച്ച് പരിസരമോ പരിസരമോ നോക്കാതെ പശ്ചാത്തലം നോക്കാതെ ആൾക്കാരെ സംരക്ഷിക്കണം, എന്നാലേ ലോകം മുമ്പോട്ട് പോകൂ.
ഇപ്പോഴത്തെ ലോകത്ത് അങ്ങനെ നടക്കാറില്ലല്ലോ. അതേപോലെ തന്നെ വിഭീഷണൻ രാമനെ സഹായിച്ചെന്ന് പറഞ്ഞു. സീത മരിച്ചിട്ടില്ല എന്നും സീത ജീവനോടെ ഉണ്ടെന്നും രാമൻ്റെ അടുത്ത് പറഞ്ഞു. ഇപ്പം വിഭീഷണന് രാജ്യം സ്വന്തമായിട്ട് നേടാമെങ്കിൽ വിഭീഷണനെ രാവണനെ കൊന്നൂടെ?
രാത്രി ഒളിച്ച് വിഷമൊക്കെ കൊടുത്ത്.
രാത്രി ഒളിച്ച് എന്താ കൊന്നൂടെ?
അതായത് യഥാർത്ഥത്തിൽ വിഭീഷണൻ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ രാവണനെ എലിവേഷം കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ കൊക്കയുടെ സൈഡിൽ നിന്ന് തള്ളിയിടണമായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്.
ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, വിഭീഷണൻ ധർമ്മിഷ്ഠനാണ്. ഇവിടെ വിഭീഷണൻ ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് വരുമ്പോൾ
ധർമ്മിഷ്ഠനാണെങ്കിൽ അവസാനം മണ്ഡോദരിയും ലങ്കയെ സ്വീകരിക്കുന്നതിന് ശ്രീരാമനോട് ഞാൻ അയോധ്യ പോരെന്ന് പറഞ്ഞാൽ പോരായിരുന്നു.
അവിടെ ഒരു കാര്യമുണ്ട്. ശ്രീരാമൻ എന്താ, വിഭീഷണൻ ചോദിച്ചു മേടിക്കുകയല്ല, ശ്രീരാമൻ കൊടുക്കുകയാണ്. വിഭീഷണൻ വിഷ്ണു അല്ല, വിഷ്ണു ഭക്തനാണ് വിഭീഷണൻ.
അതായത് ഈ ഡൗറിയൊക്കെ പോലെ, അതായത്
ശ്രീരാമൻ വിഷ്ണുവിന്റെ അവതാരമാണ്.
എനിക്ക് സ്ത്രീധനമൊന്നും വേണ്ട, പക്ഷേ 50 ലക്ഷം രൂപ ഒരു കാറ് നന്നായി മേടിച്ചോളാം എന്ന് പറയുന്നൊരു ആറ്റിറ്റ്യൂഡ് അല്ലേ?
ഒരിക്കലുമില്ല. കാരണം സുഗ്രീവൻ ഉണ്ടായിരുന്നു, ലക്ഷ്മണൻ ഉണ്ടായിരുന്നു, ഹനുമാൻ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് അറിയാൻ ഒരുപാട് വാനര സൈന്യം മൊത്തം ഉണ്ടായിരുന്നു. ലങ്ക കീഴടക്കണമെങ്കിൽ അവരുടെ സഹായവും വേണ്ടി വരുന്നായിരുന്നു. അവരിൽ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റും. പക്ഷെ അവിടെ രാമൻ ധർമ്മം കാട്ടി. കാരണം രാമൻ അറിയാം, ധർമ്മം അനുസരിച്ച് ഒരു നാടിൻ്റെ രാജാവ് അദ്ദേഹം മരിച്ചു പോയാൽ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിക്കാണ് കൊടുക്കേണ്ടത്. ആകെ ബാക്കിയുള്ള അനന്തരാവകാശി വിഭീഷണൻ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിന് കൊടുക്കുന്നത് ധർമ്മമാണ് എന്ന് ശ്രീരാമൻ അറിയാമായിരുന്നു.
ഇവിടെ യഥാർത്ഥത്തിൽ ശ്രീരാമൻ ധർമ്മിഷ്ഠനാണ്,
ഇപ്പം വിഭീഷണൻ ശ്രീരാമനോട് അത്രയും വലിയ ഇഷ്ടമുണ്ടെങ്കിൽ വിഭീഷണൻ എന്താ സീതയെ വിളിച്ചോണ്ട് ശ്രീരാമൻ്റെ അടുത്ത് പൊയ്ക്കൂടാ?
ഹനുമാൻ ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട് സീതയോട്. അവിടെ സീത പറയുന്നുണ്ട്, ഇല്ല ഹനുമാൻ, എനിക്ക് നീ വന്നതിന് എനിക്ക് സന്തോഷം, പക്ഷെ എനിക്കിത് ഒരിക്കലും നിനക്ക് എന്നെ ഒരിക്കലും കൊണ്ടുപോകാൻ പറ്റില്ല ലങ്കയിലേക്ക്, കാരണം എൻ്റെ അഭിമാനം നഷ്ടപ്പെടും.
പക്ഷെ വിഭീഷണൻ ഓഫർ ചെയ്യുന്ന പോലും ഇല്ലല്ലോ.
വിഭീഷണ ഓഫറിങ്ങിലെ കാരണം അദ്ദേഹത്തിന് അറിയാം ധർമ്മം എന്താണെന്ന്.
കറക്റ്റ് കറക്റ്റ്, അതും കൂടെ അതാണ് ആ പോയിന്റ്. അവിടുത്തെ കോർ പോയിന്റ് ആ ധർമ്മമാണ്. ശരി, നീതി, ന്യായം, ഈ എല്ലാത്തിനും ഒരു റൈറ്റ് വേ എന്നൊരു കാര്യമില്ലേ? അങ്ങനെ ഒരു അഭിപ്രായമില്ലേ?
ആ ഉണ്ട്
അപ്പൊ അതല്ലേ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
വേറെ എന്തെങ്കിലും? ശരി, ഓക്കെ, ഫൈൻ ഫൈൻ. എന്തായാലും പലപ്പോഴും നമ്മളോടൊരു വാദഗതി, നമ്മളൊരു വാദഗതി പറയുമ്പം എതിര് നിൽക്കുന്ന ആൾ നമ്മളെ പുച്ഛിക്കുക, തമാശ പറയുക, ദേഷ്യപ്പെടുക തുടങ്ങിയ കാര്യങ്ങളോട് നമ്മൾ പ്രൊവോക്ഡ് ആവും. ആ പ്രൊവോക്കേഷനെ പോസിറ്റീവായി നിങ്ങൾക്ക് ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. രണ്ടുപേരും നന്നായി പറഞ്ഞു കേട്ടോ, നന്നായി. പ്ലീസ് ഗുഡ് ആണ്.
എനിക്കത് മോഡൽ സ്കൂളിലെ ഒരു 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 ഒറ്റയാൻ ആദ്യത്തെ നല്ല വളരെ സൂപ്പറായിരുന്നു. ആദ്യം നയിച്ച ആളുടെ അത് വളരെ ഗംഭീരമായിരുന്നു. ആ ടു the point അങ്ങോട്ട് പറയുകയും ചെയ്തു. അത്ര വളരെ നല്ലൊരു സ്കിൽ ഉള്ള ആളാണ്. അവിടെയും ആദ്യത്തെ നന്നായിരുന്നു. രണ്ടാമത്തെ ഈ പറഞ്ഞ പ്രൊവോക്ക് ചെയ്തപ്പോൾ വളരെ നല്ല ആർഗ്യുമെൻറ്റ്സ് ഒക്കെ വന്നു. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത് മാത്രമേ ഉള്ളൂ, എന്താണോ ആ കഥാപാത്രം ഉള്ളത് അതിനെ നമ്മൾ മാറ്റിമറിക്കാൻ നോക്കാതെ നമ്മൾ ആധുനിക കാലത്തുമായിട്ട് ബന്ധിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ വിഗ്രഹങ്ങളെ ഉടയ്ക്കാതിരിക്കാം.
രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം മോന്. കുറെ കൂടെ ഒരു വേർഡ് ഫ്ലോ വേണം. ശരിക്കും ഇത് വാദപ്രതിവാദം എന്ന് പറഞ്ഞാൽ ചെറിയ ശരിയും വലിയ ശരിയും തമ്മിലുള്ള പോരാട്ടം. വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കി അതിൽ നിന്ന് കൂടുതൽ ശരിയായ കാഴ്ചപ്പാട് നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. അതാണ് ശ്രീരാമനടക്കമുള്ള എല്ലാവരിലും കാണുന്നത്. നന്നായി ആർഗ്യൂ ചെയ്തു.
മാർക്ക് വരുമ്പോഴത്തേക്കും മോഡൽ സ്കൂൾ തൈക്കാടിന് 7 മാർക്കും അമൃത വിദ്യാലയം ഇടപ്പള്ളിക്ക് 8 മാർക്കും.
Thank you sir.
Thank you sir.
8 marks for Amrita and 7 marks for Model School.
Thank you sir.
Amrita വിദ്യാലയത്തിന് 16 മാർക്ക്, മോഡൽ സ്കൂളിന് 14 മാർക്ക്. അമൃത വിദ്യാലയത്തിന് ആകെ 116 മാർക്ക്.
മോഡൽ സ്കൂളിന് 104 മാർക്ക്. നമ്മളോട് വിട പറയുന്നത് നല്ല ഒരുപാട് മൊമെന്റ്സ് നമുക്ക് നൽകിയ മോഡൽ സ്കൂളാണ് 104 മാർക്കോടുകൂടി.
കിമിതി രഘുകുലവരചരിത്രം ക്രമേ
ദ്വിവാദ മത്സരത്തിനായി അടുത്ത ടീമുകളെ ക്ഷണിക്കുന്നു.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ.
നമുക്ക് ടീമുകളെ പരിചയപ്പെടാം.
ഗൗരിപ്രിയ, സരസ്വതി വിദ്യാലയ, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, 11-ാം ക്ലാസ് വിദ്യാർത്ഥി.
സായി ശ്യാം 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു, സരസ്വതി വിദ്യാലയ വട്ടിയൂർക്കാവിലാണ്.
ഓക്കെ,
ശ്രീയ 12ാം ക്ലാസ്സിൽ കൊടുങ്ങല്ലൂർ അമൃത വിദ്യാലയത്തിൽ പഠിക്കുന്നു.
അനഘ, അമൃതവിദ്യാലയം കൊടുങ്ങല്ലൂർ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എന്താ ടോപ്പിക്?
വിഭീഷണന്റെ കൂറുമാറ്റമാണ് രാമരാവണ യുദ്ധത്തിൽ രാമന്റെ വിജയത്തിനും രാവണന്റെ പരാജയത്തിനുമുള്ള മുഖ്യഹേതു.
രാവണ സോദരനായ വിഭീഷണന്റെ കൂറുമാറ്റമാണ് ശ്രീരാമ വിജയത്തിനും രാവണന്റെ പരാജയത്തിനും നിർണായകമെന്ന് ഞാൻ 100% ഉറപ്പോടുകൂടി പറയുന്നു. രാവണപക്ഷത്ത് നിന്ന് വന്ന വിഭീഷണൻ വെറുതെ ശ്രീരാമനെ അഭയം പ്രാപിക്കുക മാത്രമല്ല ചെയ്തത്, യുദ്ധസംബന്ധമായ കാര്യങ്ങളിലെ ഉപദേശക മണ്ഡലത്തിലെ ഒരു പ്രധാന അംഗമായി മാറുകയും ചെയ്തു.
വിട്ടു.
താൻ ആക്രമിക്കുവാൻ പോകുന്ന ലങ്കയെക്കുറിച്ച് ശ്രീരാമന് പ്രാഥമികമായ അറിവ് നൽകുന്നത് വിഭീഷണനാണ്.
സത്യമല്ലേ?
രാമോ വിഗ്രഹവാൻ ധർമ്മഃ യഥോ ധർമ്മസ്തതോ ജയ. ഇതാണ് ആപ്തവാക്യവും യാഥാർത്ഥ്യവും. അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രീരാമന്റെ അപ്രതിരോധ്യമായ വീര്യവും ധർമ്മബോധവും തന്നെയാണ് അദ്ദേഹത്തെ ജയത്തിലേക്ക് നയിച്ചത്. അവിടെ വിഭീഷണന്റെ സാന്നിധ്യമോ സഹായമോ ഒന്നും പ്രസക്തിയില്ല. എല്ലാത്തിനും ഈശ്വരനായിരിക്കുന്ന അദ്ദേഹത്തിന് ഒരാളുടെ സഹായം വേണോ രാമരാവണ യുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടി?
സാക്ഷാൽ വിഷ്ണുവിന്റെ അവതാരമായ രാമന് വിഭീഷണ സഹായം അല്ലെങ്കിൽ ജയിക്കാൻ പറ്റില്ലെന്ന് പറയുന്നത് കഷ്ടമല്ലേ?
ഒന്നോ രണ്ടോ ദിവസം ലങ്കയിൽ പോയി താമസിച്ച ഹനുമാന്റെ വാക്കും വർഷങ്ങളായി ലങ്കയിൽ താമസിച്ച് ലങ്കയിലെ ഓരോ മുക്കും മൂലയും നന്നായിട്ടറിയാവുന്ന വിഭീഷണന്റെ വാക്കും തമ്മിൽ തുലനം ചെയ്യുന്നത് തന്നെ സമയത്തിന്റെ ദുരുപയോഗമാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. കൂടാതെ ശ്രീരാമൻ മഹാവിഷ്ണുവാണ്, ഈശ്വരാവതാരമാണ് എങ്കിലും വാൽമീകി രാമായണം അനുസരിച്ച് അദ്ദേഹം ഒരു മനുഷ്യനാണ്. അതിനാൽ മനുഷ്യന്റെ സ്വഭാവങ്ങളും മനുഷ്യന്റെതായിട്ടുള്ള ചെറിയ ചില പ്രശ്നങ്ങളും കാര്യങ്ങളും അദ്ദേഹത്തിന് എപ്പോഴുമുണ്ട്.
ശ്രീരാമൻ വിഭീഷണന്റെ സഹായമില്ലെങ്കിൽ രാവണനുമായി പോരടിക്കാൻ സാധിക്കില്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് അപ്രസക്തമാണ്, അസംബന്ധമാണ്. മാത്രമല്ല
അത് തന്നെ ചോദിക്കാം, അതൊരു അസംബന്ധമല്ലേ? അതായത് വിഭീഷണ സഹായിച്ചില്ലെങ്കിൽ ശ്രീരാമൻ ജയിക്കില്ലായിരുന്നു?
ഒരിക്കലുമില്ല. കാരണം വിഭീഷണൻ ചെയ്ത സഹായങ്ങൾ അത്രമാത്രം വിലമതിപ്പുള്ളതാണ്. വിഭീഷണൻ ചെയ്ത സഹായങ്ങൾ നമുക്ക് എണ്ണി എണ്ണി പറയാവുന്നതാണ്.
ഒരിക്കലും ഇല്ല എന്നുള്ളതിന്റെ തെളിവല്ലേ ബാലിയെ അടക്കം ഒളിഞ്ഞ് നിന്ന് അമ്പെയ്ത് കൊല്ലേണ്ടി വന്നില്ലേ? അല്ലെങ്കിൽ പക്ഷേ താങ്കൾ വിഭീഷണോട് കാട്ടുന്ന നന്ദികേടല്ലേ? വിഭീഷണൻ ചെയ്ത ഗുണങ്ങളൊന്നും താങ്കൾ കാണുന്നില്ല. വിഭീഷണൻ ഏതോ അപ്രസക്തനായ അപ്രധാനിയായ ആരുമായിട്ടാണ് താങ്കൾ കാണുന്നത്.
ഇവിടെ തൻ്റെ സഹായത്തിനൊന്നും പ്രസക്തിയില്ല എന്ന് വിഭീഷണൻ തന്നെ പറയുന്നു. അദ്ദേഹം പറയുന്നു, സാക്ഷാൽ ജഗന്മയനയം അഖിലേശ്വരൻ സാക്ഷിഭൂതൻ സകലത്തിനും ആകയാൽ എന്തു സഹായേന കാര്യം അവിടേക്ക് ബന്ധുശത്രുക്കൾ എന്നുള്ളതുമില്ലെങ്കിൽ തദ്വശന്മാരൊക്കെ നാം എന്നറിഞ്ഞുകൊണ്ട് അദ്വൈയ ഭാവനയെ സേവിച്ചു കൊള്ളുക നാം. അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ അവിടെ വാദത്തിന്റെ കാര്യം എന്താണ്?
അധ്യാത്മ രാമായണത്തിലാണ് അങ്ങനെ പറയുന്നത്. വാൽമീകി രാമായണത്തിൽ വിഭീഷണൻ സഹായം നൽകുന്നതായിട്ട് വ്യക്തമായി തന്നെയാണ് അവിടെ പറയുന്നത്. രാവണപുത്രനും അതീവ ബലശാലിയും ലോകത്തിനെ ത്രിലോക വിജയിയുമായ ഇന്ദ്രജിത്തിനെ തോൽപ്പിക്കണമെങ്കിൽ അവൻ നടത്തുന്ന താമസികമായ ഹോമം മുടക്കണമെന്ന് വിഭീഷണൻ തന്നെയാണ് ലക്ഷ്മണനോടും വാനര സൈന്യത്തിനോടും തന്നെ പറയുന്നത്.
ശ്രീരാമൻ ഇതെല്ലാം വിഭീഷണനെ കൊണ്ടൊക്കെ ചെയ്യിച്ചത് സർവധർമ്മ ക്രോഡീകരണമാണ് അവിടെ നാം കാണേണ്ടത്. മുഖ്യധർമ്മത്തിലേക്ക് വിഭീഷണൻ ചെയ്തത് ഗൗണധർമ്മം. ആ ധർമ്മമെല്ലാം കൂട്ടിയോജിപ്പിച്ച് മുഖ്യധർമ്മത്തിലേക്കുള്ള കർമ്മപാത തന്നെ ആശ്രയിക്കുന്നവർക്ക് ശ്രീരാമൻ തെളിയിച്ചു കൊടുക്കുക തന്നെയാണ് ചെയ്തത്.
പക്ഷെ ആ ശ്രീരാമന് തന്നെ പല പല പ്രതിസന്ധി ഘട്ടങ്ങളിലും പോകേണ്ടി വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇന്ദ്രജിത്ത് തൻ്റെ മായാവിദ്യയാൽ ശ്രീരാമനെ മോഹാലസ്യപ്പെടുത്തുന്ന രീതിയിൽ സീതാവധം എന്ന രീതിയിലൊരു നാടകം നടത്തിയപ്പോൾ വിഭീഷണനാണല്ലോ പറഞ്ഞത്, ശ്രീരാമൻ്റെ പത്നിയായ സീതാദേവിയിലെ ആ സമയത്ത് വധിക്കപ്പെട്ടത് ഇന്ദ്രജിത്ത് വധിച്ചത് മായാ സീതയെയാണ് എന്ന് വിഭീഷണൻ തന്നെയാണ് പറയുന്നത്. ഇത് രാമരാവണ യുദ്ധത്തിൻ്റെ ഒരു വഴിത്തിരിവ് തന്നെയാണ്. കാരണം സീതാദേവിക്ക് വേണ്ടിയാണ് ഈ രാമരാവണ യുദ്ധം നടന്നത്. പക്ഷേ ആ യുദ്ധത്തിനിടയിൽ സീതാദേവി മരിച്ചുപോയാൽ യുദ്ധത്തിന് പിന്നെ പ്രസക്തിയില്ലെന്ന് തന്നെ പറയാം.
അപ്പം വിഭീഷണൻ ഇല്ലെങ്കിൽ രാമൻ ജയിക്കില്ലായിരുന്നു, അങ്ങനെയാണോ പറയണത്?
അതെ, എൻ്റെ സഹായത്തോടു കൂടി പറയുന്നത്.
വളരെ പുള്ളി അസർട്ടീവാണ്, താങ്കളെ പോലെ ഉത്തരത്തിൽ നൊഴിഞ്ഞു മാറില്ല. വിഭീഷണൻ ഇല്ലെങ്കിൽ ശ്രീരാമൻ ജയിക്കില്ലായിരുന്നു.
മായാ സീതയുടെ കാര്യം പറഞ്ഞു താങ്കൾ. യഥാർത്ഥ സീതയെ അഗ്നിയിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് മായാ സീതയെ തന്നെയാണ് രാവണൻ അപഹരിച്ചു പോകുന്നതെന്ന് അധ്യാത്മരാമായണത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അവിടെ അത് ആരേക്കാളും നന്നായി അറിയുന്നത് ശ്രീരാമന് തന്നെയാണ്. അതിനാൽ തന്നെ അദ്ദേഹം പറയുന്നു, ലക്ഷ്മണന്റെ ദുഃഖമെല്ലാം കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നു, താനിനി തത്വബോധമില്ലാത്തവനെ പോലെ പ്രവർത്തിക്കണം. എന്തിനു വേണ്ടി? ലോക സ്വഭാവത്തെ അനുകരിക്കുന്നതിന് വേണ്ടി. അവിടെയാണ് രാമായണം ജനകീയ വേദമാണ് എന്നതിനുള്ള പ്രസക്തി വരുന്നത്.
രാവണന്റെ ചാരന്മാരായ ശുകൻ, സാരണൻ, ശാർദൂലൻ തുടങ്ങിയുള്ള ചാരന്മാരെ തിരിച്ചറിയുന്നതും രാക്ഷസന്മാരുടെ മായാവിദ്യകളെ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കുന്നതും വിഭീഷണനാണ്.
Okay okay, fine fine, excellent excellent, നന്നായി, എക്സലന്റ് ആയിട്ട് രണ്ടുപേരും പെർഫോം ചെയ്തു. അടുത്ത ആരാണ്?
വിഭീഷണൻ ധർമ്മപക്ഷപാതിയാണ്. തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാത്ത ഒരു വ്യക്തിയാണ്. മാത്രമല്ല, രാവണന്റെ ഓരോ ദൗർബല്യങ്ങളും തെറ്റുകുറ്റങ്ങളും വളരെ സൂക്ഷ്മമായി അറിയുന്ന ഒരാളും കൂടിയാണ് വിഭീഷണൻ. അതിനാൽ അധർമ്മത്തിൽ നിന്നും ധർമ്മത്തിലേക്കുള്ള ഈ ഒരു മാറ്റം തന്നെയാണ് രാമരാവണ യുദ്ധത്തിൽ രാമന്റെ വിജയം ഉറപ്പാക്കാനുള്ള മുഖ്യ കാരണം.
അവിടെയും ധർമ്മത്തിന്റെ വിഗ്രഹമായ ശ്രീരാമന് തന്നെയാണ് പ്രാധാന്യം. അവിടെ ശരിക്കും വിഭീഷണനെ രക്ഷിക്കുന്നത് ശ്രീരാമനാണ്, ശ്രീരാമനെ അല്ല വിഭീഷണൻ രക്ഷിക്കുന്നത്.
ഗംഭീരം. വിഭീഷണനെ രക്ഷിക്കുന്ന ശ്രീരാമനാണല്ല, ശ്രീരാമനെ രക്ഷിക്കുന്നല്ല വിഭീഷണൻ.
വിഭീഷണന് ഒരിക്കലും മരണഭയം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ജീവമരണ മോക്ഷത്തിനു വേണ്ടിയാണ് ധർമ്മത്തിന്റെ വിഗ്രഹമായ ശ്രീരാമനിൽ തന്നെ അഭയം പ്രാപിച്ചത്. ഒരിക്കലും വിഭീഷണനെ ശ്രീരാമൻ സഹായിക്കുകയല്ല ചെയ്തത്, മറിച്ച് വിഭീഷണന് ശ്രീരാമൻ ഒരു ഉപായമായിരുന്നു. എന്തിലേക്ക്? ധർമ്മത്തിലേക്ക് എത്താനുള്ള.
തീർച്ചയായും രാവണന് പലരും പല സമയങ്ങളിലായി ശാപവർഷങ്ങൾ രാവണനുമേൽ ചൊരിയുന്നുണ്ട്. അതെല്ലാം തീർത്തു പറയുന്നുണ്ട്. സൂര്യവംശജനായ ഒരു ധർമ്മബോധമുള്ള രാജാവിന് മാത്രമേ രാവണ നിഗ്രഹം സാധ്യമാകുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും ദിവ്യാസ്ത്രങ്ങളും പിന്നെ രാമന്റെ മനോബലവും മാത്രമാണ് രാവണ നിഗ്രഹത്തിന് കാരണമാകുന്നത്. അവിടെ വിഭീഷണൻ അപ്രത്യക്ഷനും അപ്രസക്തനുമാണെന്ന് ഞാൻ തീർത്തു പറയുന്നു.
വിഭീഷണൻ അപ്രസക്തനാണ് ആണോ?
ഒരിക്കലുമല്ല. പല സന്ദർഭങ്ങളിലും ശ്രീരാമൻ മാത്രമല്ല, സുഗ്രീവനും ലക്ഷ്മണനും വരെ വിഭീഷണന്റെ സഹായം തേടിയിട്ടുണ്ട്. അദ്ദേഹം ചെയ്ത ഈ സഹായങ്ങളെല്ലാം വ്യർത്ഥമാണെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അത് നല്ല ചോദ്യമല്ലേ?
ഒരിക്കലുമല്ല. ശരിക്കും എൻ്റെ സുഹൃത്താണ് ശ്രീരാമന്റെ ധർമ്മബോധത്തിനെയും അസ്ത്രശസ്ത്ര പ്രാവീണ്യത്തെയും ഒക്കെ ചോദ്യം ചെയ്യുന്നത്.
താങ്കൾ യഥാർത്ഥത്തിൽ വിഭീഷണനെ ഗ്ലോറിഫൈ ചെയ്ത് സാക്ഷാൽ ശ്രീരാമനെ വില കുറച്ച് കാണുകയാണ്.
ഒരിക്കലുമല്ല. അദ്ദേഹത്തിന്റെ ധൈര്യം തന്നെയാണ് അദ്ദേഹത്തെ മുൻപോട്ട് കൊണ്ടുപോയത്. മായാസീതയിൽ ഹനുമാനെ വാക്കുകൾ കേട്ട് തളർന്നുപോയ ശ്രീരാമനെ അവിടെ നിന്നും മുൻപോട്ട് നയിക്കുന്നത് വിഭീഷണ വാക്കുകൾ തന്നെയാണ്.
സാക്ഷാൽ മഹാവിഷ്ണുവാണ് ശ്രീരാമാവതാരം പൂണ്ട് രാക്ഷസന്മാരുടെ ഭാരത്തിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കാനായിട്ടാണ് അവതരിക്കുന്നത്. എന്നാൽ ഒരു നരനായി അവതരിച്ചതിനാൽ ചില പ്രലോഭനങ്ങൾ അല്ലെങ്കിൽ നരജീവിതത്തിന്റെ മായയുമായി വഴിപ്പെടാതെ തന്നെ മറ്റ് സഹജീവികളുമായി
ആ നരന്റെ പരിമിതികൾ അതിജീവിക്കുന്നതിൽ ഏറ്റവും പ്രാധാന്യമുള്ള പങ്ക് വഹിച്ചത് രാക്ഷസനായ വിഭീഷണനാണ്.
ഒരിക്കലുമല്ല. മായാസീതയുടെ കാര്യം പറഞ്ഞല്ലോ, അവിടെ വിഭീഷണന് പങ്കുണ്ടായിരിക്കാം. അതിനേക്കാൾ വലിയ പങ്ക് അനുജനായ ലക്ഷ്മണനായിരുന്നു. കാര്യം മോഹാലസ്യപ്പെട്ട് വീഴുന്ന ശ്രീരാമനെ ധർമ്മോപദേശം നടത്തി കർമ്മനിരതനാക്കുന്നത് തീർച്ചയായും സഹോദരനും എന്നും 14 വർഷക്കാലം വനവാസത്തിൽ കൂടെ പോലും ശ്രീരാമനെ അനുഗമിക്കുന്ന ലക്ഷ്മണൻ തന്നെയാണ്.
ഓക്കെ, അതും കൂടെ ഗംഭീര പോയിന്റ് അല്ലേ? വിഭീഷണനെ താങ്കൾ ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ലക്ഷ്മണന്റെ റോള് കാണുന്നില്ല?
ലക്ഷ്മണൻ ഒരിക്കലും അപ്രസക്തനാണെന്ന് ഞാനിവിടെ പറയുന്നില്ല. ഇവിടെ നമ്മുടെ വിഷയം വിഭീഷണനാണ്. വിഭീഷണൻ ചെയ്ത ഓരോ കർമ്മങ്ങളും നമുക്കിവിടെ വ്യക്തമായി കാണാൻ സാധിക്കുന്നതാണ്.
താങ്കൾ പറയുന്നതായിട്ട് ഇത് വിഭീഷണായനമാണെന്ന് തോന്നുമല്ലോ. രാമനും ലക്ഷ്മണനും ഹനുമാനും ആർക്കും പങ്കില്ല, വിഭീഷണന് മാത്രമാണ് താങ്കൾ പ്രാധാന്യം കൊടുക്കുന്നത്.
ശ്രീരാമൻ തന്നെയാണ് ഇവിടുത്തെ മുഖ്യ കഥാപാത്രമെങ്കിലും മുഖ്യ പങ്ക് വഹിക്കുന്നത് വിഭീഷണൻ തന്നെയാണ്.
ഗംഭീരം, ഗംഭീരം. Very nice, very nice, very nice. Exceptionally good, exceptionally good. നമ്മുടെ ചാനൽ ഡിബേറ്റുകളിൽ കാണുന്നതിൽ നിന്നും ഒരു നോച്ച് മെച്ചമായൊരു വാദപ്രതിവാദമാണ് ഇവിടെ നടന്നത്. അതിന് നിങ്ങളെ തീർച്ചയായും അപ്രീഷിയേറ്റ് ചെയ്യും.
കേട്ടുകൊണ്ടിരിക്കാൻ വളരെ രസമാണ്. നിങ്ങളുടെ ഈ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വാദങ്ങൾ കേട്ടുകൊണ്ടിരിക്കാനായിട്ട് വളരെ ഇതിനകത്തൊരു തപ്പൽ പോലും ആർക്കും ഉണ്ടായിട്ടില്ലെന്നുള്ളത്. മറ്റുള്ള ഇഷ്യൂവിലുള്ള മാതിരി നമുക്ക് ആരെയും കരുതി വെച്ച് കാണിക്കുന്ന ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു ടോപ്പിക്ക് തന്നെയായിരുന്നു. എൻ്റെ ഒരു വിലയിരുത്തൽ രണ്ടുപേരും ഈക്വലാണ്. 8 ഈച്ചാണ് രണ്ടുപേരുടെയും.
ശരിക്കും രണ്ടുപേർക്കും നമ്മൾ യൂഷ്വലി എത്ര നന്നായാലും 8 കൊടുക്കണമെന്നുള്ളതാണ്, 8 കൂടുതൽ കൊടുക്കരുത് എന്നുള്ള ഒരു ഫീലിംഗ് ആണ് നമുക്കുള്ളത്. അതുകൊണ്ട് സരസ്വതി വിദ്യാലയത്തിന് 8 മാർക്ക്. പ്രതീക്ഷയ്ക്ക് അപ്പുറം പെർഫോം ചെയ്തുകൊണ്ട് by the narrowest of margin ഇവർക്ക് 8.5 എനിക്ക് കൊടുക്കാൻ ആഗ്രഹം. 8.5 കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഇനി ഞാൻ ഇത് കൊടുക്കത്തുമില്ല. പക്ഷേ 9 മാർക്ക് നിങ്ങൾക്ക്.
സരസ്വതി വിദ്യാലയത്തിന് 16 മാർക്ക്, അമൃത വിദ്യാലയത്തിന് 17 മാർക്ക്. സരസ്വതി വിദ്യാലയത്തിന് 127 മാർക്ക്. അമൃത വിദ്യാലയത്തിന് ഒരു ഗംഭീര പെർഫോമൻസ്. ഡിബേറ്റ് ഇതുവരെ സ്കോർ ചെയ്ത ഏറ്റവും വലിയ സ്കോറോടുകൂടി 126 മാർക്ക്. ഒരു മാർക്കിന്റെ വ്യത്യാസത്തിൽ വളരെ ഗംഭീരമായ പെർഫോമൻസ് ചെയ്ത അമൃത വിദ്യാലയം ഈ റൗണ്ടിൽ നിന്ന് പോവുകയാണ്. ഈ ആഴ്ചത്തെ ബെസ്റ്റ് പെർഫോമർ, ഇവർക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും കൊടുക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചത്തെ ബെസ്റ്റ് പെർഫോമർ അമൽ.
ഇമിതി രഘുകുലവരചരിത്രം ക്രമേണ.
ശ്രേഷ്ഠ ഭാരതത്തിലെ എല്ലാ കുട്ടികളും ഒന്നിനൊന്ന് മികച്ചതാണ്. ഇവിടെ മാർക്കിടുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ശ്രമകരമായ ബുദ്ധിമുട്ടുള്ള ദൗത്യം. അര മാർക്ക്, ഒന്നര മാർക്ക് തുടങ്ങിയ വ്യത്യാസങ്ങളിൽ മാത്രമേ, ഒരു മാർക്കിന് മാത്രമാണ് പോകുന്നത്. അതുകൊണ്ട് എല്ലാ കുട്ടികളും മികച്ചതാണ്. അവരുടെ ഉള്ളിലെ perfection of the manifestation inside man എന്ന് വിവേകാനന്ദ സ്വാമിയൊക്കെ പറയുന്ന നന്മയെ, മൂല്യങ്ങളെ, സംസ്കാരത്തെ, കഴിവിനെ, നൈപുണ്യത്തെ ഒക്കെ പുറത്തു കൊണ്ടുവരുന്ന ശ്രേഷ്ഠ ഭാരതത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.